തന്നെയല്ലേ? ഇന്ന് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു അച്ചാർ ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിക്കുക. നമ്മൾ വാഴപ്പിണ്ടി കഴിക്കണം. അത്രയേറെ ഔഷധ ഗുണമുള്ള ഒരു സംഭവമാണ് വാഴപ്പിണ്ടി. പക്ഷേ നമ്മളാരും അത് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഇതുകൊണ്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഉദരസംബന്ധമായ രോഗമുള്ളവർക്കെല്ലാം വാഴപ്പിണ്ടി വളരെ അത്യുത്തമമാണ്. ഷുഗറ്, കൊളസ്ട്രോള് തുടങ്ങിയ രോഗങ്ങൾക്കെല്ലാം നല്ലൊരു ഔഷധ ഗുണമുള്ള ഒന്നാണ് വാഴപ്പിണ്ടി. നമുക്കിത് വെച്ച് ഒരച്ചാർ ഇന്ന് ഉണ്ടാക്കി നോക്കിയാലോ? എല്ലാവരും ട്രൈ ചെയ്യണം. ഇവിടെ ഒക്കെ ലുലുലോ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇത് അവൈലബിളാണ്. ഇതുപോലെ പാക്ക് ചെയ്ത് വരും. ഇതിൽ ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് നമ്മൾ പാളങ്കോടൻ്റെ വാഴപ്പിണ്ടിയാണ്. അത് തന്നെ വേണമെന്നില്ല, നമുക്കിഷ്ടമുള്ളത് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. അതിനോടൊപ്പം ഞാനൊരു മാങ്ങയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അച്ചാറാണ് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. വാഴപ്പിണ്ടി, ഒരു മാങ്ങ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത് നമ്മൾ ചോപ്പ് ചെയ്ത് എടുക്കും. അതിനുശേഷം സ്വല്പം ഗാർലിക്ക്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വിനിഗിരി, കായം, സ്വല്പം ഉലുവ, നല്ലെണ്ണയിലാണ് നമ്മളിത് അച്ചാറിടുന്നത്. കാരണം നല്ലെണ്ണയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് കേടുകൂടാതെ ഇരിക്കാൻ കുറേ നാൾ ഇരിക്കും. നമുക്കെന്നാൽ ഇത് ഒന്ന് ചെയ്ത് നോക്കിയാലോ. പിണ്ടി ചെറിയ കഷ്ണമായിട്ട് കട്ട് ചെയ്യണം. ഇത് ഇനി ചോപ്പ് ചെയ്തെടുക്കണം. ഇങ്ങനെ ചെറിയ കഷ്ണമാക്കിയാൽ നമുക്കിത് ചോപ്പ് ചെയ്യാൻ എളുപ്പമാണ്. ഇത് ചെത്തി നമ്മളത് ഇതിനോടൊപ്പം ചോപ്പ് ചെയ്തിടുകയാണ്. മാങ്ങ നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്യുകയാണ്.
നമ്മൾക്ക് ഈ പിക്കിൾ ഉണ്ടാക്കാനായിട്ട് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചോപ്പ് ചെയ്ത ഗാർലിക്, ചോപ്പ് ചെയ്ത ജിഞ്ചർ, ചെറുതായി കട്ട് ചെയ്ത മാങ്ങ, കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ പൊടിച്ചത്, കായം, ഉപ്പ്, പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ വാഴപ്പിണ്ടി ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തത്, നല്ലെണ്ണ. നല്ലെണ്ണയിലാണ് നമ്മൾ അച്ചാറിടുന്നത്. പിന്നെ സ്വല്പം വിനിഗർ, ഇതൊന്ന് പുളി കിട്ടുന്നതിനും ആ ടേസ്റ്റിനും ഒക്കെ വേണ്ടിയാണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ വാഴപ്പിണ്ടി അച്ചാറിടാൻ വേണ്ടത്. തീർച്ചയായിട്ടും നമുക്ക് ഒന്ന് ചെയ്ത് നോക്കാം.
നമ്മുടെ വാഴപ്പിണ്ടി അച്ചാർ തയ്യാറാക്കാം. ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചു. അത് ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിക്കുകയാണ്. നല്ലെണ്ണ ഒഴിച്ചു. നല്ലെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സ്വല്പം കടുക് ഇടുകയാണ്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗാർലിക്ക് ആഡ് ചെയ്യുന്നു, ഇഞ്ചി ആഡ് ചെയ്യുന്നു. ഇത് നല്ലോണം ഒന്ന് മൂത്ത് ഒരു ബ്രൗൺ കളറാകണം. ആകുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വാഴപ്പിണ്ടി ഇട്ട് കൊടുക്കണം.
അതിലെ ആ വെള്ള അംശം ഒന്ന് പോകുന്നതിന് വേണ്ടി പതിയെ നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. വെള്ളാംശം ഇരുന്ന് കഴിഞ്ഞാൽ അച്ചാർ എളുപ്പം പന്നലായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊന്ന് വാഴപ്പിണ്ടി ഒന്ന് ചെറുതായി വേവുകയും വേണം. അതിലേക്ക് നമ്മൾ ചോപ്പ് അരച്ച് വച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ അച്ചാറിന് വെളുത്തുള്ളി ഇഞ്ചിയും കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ് ഗ്യാസിനൊക്കെ. അതുമല്ല രുചിയും കൂടാൻ നല്ലതാണ്. ഇതൊരു 2-3 മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴത്തേന് ഇതിൽ 2-3 മിനിറ്റ് കൊണ്ട് ഇതിലെ വെള്ളാംശം ഒക്കെ പറ്റും. അതുവരെ നമുക്ക് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ വാഴപ്പിണ്ടി നമ്മൾ അരിയുമ്പോൾ ഇതിലൊരു വല പോലെ ഒരു സംഭവമുണ്ട്. അത് നമുക്ക് കയ്യിൽ ചുറ്റിലിയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതാകുമ്പോൾ എരി കുറവാണ്, കളറും കിട്ടും. അതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നു. അതിലേക്ക് സ്വല്പം ഉലുവ പൊടി ആഡ് ചെയ്യുന്നു. നമ്മുടെ വാഴപ്പിണ്ടി അച്ചാർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ എളുപ്പം സ്വാദിഷ്ടമായ രീതിയിൽ നമുക്ക് ഈ അച്ചാർ തയ്യാറാക്കാൻ കഴിയും. നമ്മൾ വിചാരിക്കും വാഴപ്പിണ്ടി വളരെ പാടാണ് തയ്യാറാക്കാൻ, പക്ഷേ വളരെ ഈസിയാണ്. ഇതിലേക്ക് നമ്മൾ കുറച്ച് കരിയാപ്പില ആഡ് ചെയ്യുന്നു.